ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് beef നിങ്ങൾ മിക്സിയിൽ അടിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കറിയും ഗ്രേവി അതേപോലെ തന്നെ ചില്ലി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ beef ഇതുപോലെ മിക്സി ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് പൾസ് വിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ട് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല വാഷ് ചെയ്തെടുത്ത ശേഷം വെള്ളം തീരെ ഇല്ലാണ്ട് നിങ്ങൾ നല്ലോണം വെള്ളം കളഞ്ഞിട്ട് എടുക്കുക. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മിക്സി ജാറിലേക്ക് ഒരു രണ്ട് കൈ അളവിൽ ഞാൻ പൊട്ടുക്കടല ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഞ്ചി നിങ്ങൾ പേസ്റ്റ് ഇല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം കുറച്ച് മല്ലിയില പുതിനയില കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി ഇതേപോലെ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കുരുമുളക്, കുരുമുളക് പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ബീഫിന് വേണ്ടിയിട്ടുള്ള ഉപ്പെല്ലാം അതിൽ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ അടിച്ച് കിട്ടും. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത ശേഷം അതിലേക്ക് നിങ്ങൾ കുറച്ച് ചിക്കൻ ചേർത്തിട്ട് ഒരു പ്രാവശ്യം മാത്രം ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. എല്ലാം മിക്സായി വന്ന ശേഷം നമ്മൾ വടയ്ക്ക് മാവ് പിടിച്ചെടുക്കില്ല, അതേപോലെ ഞാൻ ഇങ്ങനെ ചെറിയൊരു വടൻ്റെ സൈസിൽ ഞാനെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ നിങ്ങൾക്കിത് റെഡിയാക്കി എടുക്കാം. പിടിച്ച് നോക്കുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഓക്കെയാണ്. ഇല്ല നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരുന്നില്ല, പൊട്ടി പോകുന്ന പോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പൊട്ടുക്കടല ഒന്ന് പൊടിച്ച് അതിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് കിട്ടും. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ട് ഞാൻ ഇതേപോലെ ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡും വേവിച്ചെടുക്കുക. രണ്ട് സൈഡ് വെന്ത ശേഷം നമുക്ക് മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാ എല്ലാ ബീഫും നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഒരു കൈമ beef വടയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾക്ക് നോർമൽ ഒരു രസവും ഇതും മാത്രം ഉണ്ടെങ്കിൽ മതി, വേറെ ഒന്നും ചോറിനോട് ആവശ്യമില്ല. അതല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമായിട്ടും നമുക്കൊരു ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം beef ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.